കുറേ ദിവസമായിട്ട് ചേട്ടൻ ഉച്ചയ്ക്ക് ചോറിന് ഉണ്ടാവാറില്ലേ, ചോറ് കൊണ്ടുപോവാറാണ് പതിവ്. ഇന്നിപ്പോൾ അടുത്താണ് വർക്ക്, അപ്പോൾ അത് കാരണം ഉച്ചയ്ക്ക് ചോറ് കഴിക്കാൻ വരും. അപ്പോൾ പെട്ടെന്ന് നോക്കുമ്പം ഒന്നുമില്ല, ഇച്ചിരി മീൻ വറ്റിച്ചുണ്ടായിരുന്നേ കുറച്ച്, 2 ദിവസമായി കേട്ടോ, അതുണ്ടായി. അപ്പം ഞാൻ എന്തെടുത്തു, പിന്നെ ചോറ് വെച്ചു. പിന്നെ ഞാൻ ഇച്ചിരി പരിപ്പും തക്കാളി പിന്നെ ചേമ്പില്ലേ, ചേമ്പൊക്കെ ഇട്ടിട്ടൊരു മുളക് വെക്കൂലേ, അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് തൽക്കാലം അങ്ങനെ ഉണ്ടാക്കി കേട്ടോ. ആ ഉണ്ടാക്കുന്നതാണ് നിങ്ങൾ കാണുന്നത്. വലിയ കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. വന്നിട്ട് ഇതൊന്നും പോരായിട്ടേ ഒരു മുളകുടക്കലാണേ. ഞാൻ നോക്കുമ്പോഴേ മുളക് ഉടച്ചുകൊണ്ടിരിക്കുക കണ്ട.
ഓ, എന്താ എന്താ എൻ്റെ പൊന്നോ, കണ്ടാ എൻ്റെ കൊച്ചു ശ്രേയിച്ച കൊച്ചേ, കണ്ടാ. ഉം.